Ranji Trophy ക്രിക്കറ്റിൽ കേരളവും മധ്യപ്രദേശും തമ്മിലുള്ള മത്സരം ആവേശകരമായ നിലയിൽ എത്തിയിരിക്കുകയാണ്. ഇൻഡോറിൽ നടക്കുന്ന മത്സരത്തിൽ ശക്തരായ മധ്യപ്രദേശിനെതിരെ കേരളം തിരിച്ചടിച്ചിരിക്കുകയാണ്. ഒന്നാം ഇന്നിംഗ്സിൽ കേരളം 281 റൺസാണ് നേടിയത്. ആദ്യം ബാറ്റ് ചെയ്ത കേരളം ഒന്നാം ദിനം 7 വിക്കറ്റ് നഷ്ടത്തിൽ 246 എന്ന നിലയിലായിരുന്നു രണ്ടാം ദിനം ബാറ്റിംഗ് പുനരാരംഭിച്ചത്. എന്നാൽ രണ്ടാം ദിനത്തിൽ കേരളത്തിന് 35 റൺസ് മാത്രമാണ് കേരളത്തിൻ്റെ സ്കോർ ബോർഡിൽ ചേർക്കാൻ കഴിഞ്ഞുള്ളൂ. കേരളത്തിന് വേണ്ടി ഈ ഒരു 281 എന്ന സ്കോറിലേക്ക് എത്തിച്ചതിൽ ബാറ്റിങ്ങിൽ മുൻപന്തിയിൽ നിന്നത് കേരളത്തിൻ്റെ അന്യസംസ്ഥാന താരമായ ബാബ അപരിജിത്തിന്റെ ബാറ്റിംഗ് പ്രകടനമാണ്. രണ്ടാം ദിനം താരത്തിൻ്റെ ഒരു സെഞ്ചുറിയായിരുന്നു കേരളം കാത്തിരുന്നത്. എന്നാൽ സെഞ്ചുറിക്ക് 2 റൺസിനകലെ താരത്തിൻ്റെ വിക്കറ്റ് നഷ്ടമായത് കേരളത്തിന് വലിയ നിരാശയാണ് സമ്മാനിച്ചത്. 98 റൺസിനായിരുന്നു ബാബ അപരിജിത്ത് പുറത്തായത്. ബാബ അപരിജിത്തിനെ കൂടാതെ അഭിജിത്ത് പ്രവീണും അഭിഷേക് നായരുമാണ് കേരളത്തിന് വേണ്ടി ബാറ്റിങ്ങിൽ തിളങ്ങിയത്. അഭിജിത്ത് 60 റൺസ് നേടിയപ്പോൾ അഭിഷേക് 47 റൺസാണ് കേരളത്തിന് വേണ്ടി നേടിയത്. അങ്ങനെ ഈ മൂന്ന് ബാറ്റർമാരുടെ മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് കേരളത്തിന് ഒന്നാം ഇന്നിംഗ്സിൽ 281 എന്ന സ്കോറിൽ എത്താൻ സഹായിച്ചത്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ശക്തരായ മധ്യപ്രദേശിന്റെ ബാറ്റർമാരെ പിടിച്ചു കെട്ടാൻ കേരളത്തിന്റെ ബൗളർമാർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. രണ്ടാം ദിനം കളി നിർത്തുമ്പോൾ മധ്യപ്രദേശിന്റെ ഒന്നാം ഇന്നിംഗ്സ് 6 വിക്കറ്റ് നഷ്ടത്തിൽ 155 റൺസ് എന്ന നിലയിലാണ്. അവർക്കിനി കേരളത്തിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡിനെ മറികടക്കണമെങ്കിൽ 126 റൺസ് വേണം. കേരളത്തിന് വേണ്ടി ബൗളിങ്ങിൽ തിളങ്ങിയത് 2 വിക്കറ്റ് നേടിയ MD നിതീഷും ഏതൻ ആപ്പിൾ ടോമുമാണ്. ബാറ്റിങ്ങിന് പുറമെ അഭിജിത്ത് പ്രവീണും ബാബ അപരിജിത്തും ബൗളിങ്ങിലും തിളങ്ങുകയുണ്ടായി. ഓരോ വിക്കറ്റ് വീതം അവർ നേടി. മധ്യപ്രദേശിന് തുടക്കത്തിൽ തന്നെ ബാറ്റിംഗ് തകർച്ച നേരിട്ട അവർ 100 റൺസ് കടന്നത് 6 വിക്കറ്റ് നഷ്ടപ്പെടുത്തിക്കൊണ്ടായിരുന്നു. പിന്നീട് ഈയൊരു വമ്പൻ ബാറ്റിംഗ് തകർച്ചയിൽ നിന്ന് ഇപ്പോൾ അവരെ കരകയറ്റിക്കൊണ്ടിരിക്കുന്നത് 41 റൺസ് നേടിയ സാരാംശം 33 റൺസ് നേടിയ ആര്യൻ്റെയും പാർട്ട്ണർഷിപ്പാണ്. ഈ രണ്ടു താരങ്ങളാണ് ഇപ്പോൾ ബാറ്റിങ്ങിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. മൂന്നാം ദിനമായ ഇന്ന് കേരളത്തെ സംബന്ധിച്ച് മധ്യപ്രദേശിനെതിരെ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് നേടുക എന്നുള്ളതാണ്. കേരളത്തിലെ ഒന്നാം ഇന്നിംഗ്സ് ലീഡിനെ മറികടക്കും മുമ്പ് തന്നെ മധ്യപ്രദേശിനെ പുറത്താക്കുക എന്നുള്ളതാണ് കേരള ബൗളർമാരുടെ വലിയൊരു ലക്ഷ്യം. എന്തായാലും ഈയൊരു മത്സരം വളരെ ആവേശത്തിലേക്ക് തന്നെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ ബൗളർമാരുടെ മികച്ച പ്രകടനമാണ് നമ്മൾ മധ്യപ്രദേശ് എന്ന ശക്തമായ ടീമിനെതിരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരള ക്രിക്കറ്റ് ടീമിനെ കുറിച്ചും ഉള്ള വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.